ഗുരുപാദുകാസ്തോത്രം വായിക്കുമ്പോൾ ഒരു വല്ലാത്ത നിർവൃതി വരുന്നു, സന്തോഷം. വായിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ അത് നല്ലപോലെ അർത്ഥം മനസ്സിലാക്കിയിട്ട് അനുസന്ധാനം ചെയ്താലോ എത്ര ഉണ്ടാവും? അപ്പം അങ്ങനെയാണെങ്കിൽ അത് ശരിക്കും ജീവിതത്തിൽ അങ്ങോട്ട് പ്രാവർത്തികമാക്കിയാലോ എത്ര ഉണ്ടാവും? ഇല്ലേ? ശരിയല്ല? ഏയ് വായിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ശരിക്കും അങ്ങോട്ട് പ്രാവർത്തികമാക്കി അങ്ങനെ ഉണ്ടാവും. നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം എന്ന് പറയുകയാണല്ലോ ഇപ്പോൾ ചെയ്യണത്. അത് പറയുമ്പം തന്നെ സുഖം. അതിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാക്കി ഗുരുതത്വം മനസ്സിലാക്കുമ്പോൾ ആനന്ദത്തിലേക്ക് ഉയർന്നു. എന്നാൽ അത് ജീവിതത്തിലാണ്ട് ചെയ്താലോ പരമാനന്ദമായി, അത്രയേ ഉള്ളൂ. വേറെ ഏതെങ്കിലും വായിക്കുമ്പോൾ ഈ അനുഭവം ഉണ്ടാവാറില്ല. അത് ശരിയല്ല കേട്ടോ. അത് ഒരാളുടെ അനുഭവമാണ്, അത് ഗ്രൂപ്പിൻ്റെ അനുഭവമല്ല, അതൊരു വ്യക്തിയുടെ അനുഭവമാണ്. അതെ, ഒരാൾ പറഞ്ഞതാണത്. വേറൊരാൾക്ക് വേറെ സ്തോത്രത്തിലാണ് സുഖം ഉണ്ടാവുക, വേറൊരാൾക്ക് വേറെ സ്തോത്രം വായിക്കുമ്പോഴാണ് സുഖം ഉണ്ടാവുക. ഓരോരുത്തർക്കും അവരവരുടെ ഹൃദയത്തെ സ്പർശിക്കുന്നത് ഓരോ പരാമർശങ്ങളായിരിക്കും. അത് എല്ലാവർക്കും ഒന്നല്ല. ഇതിന് പ്രത്യേക കാരണം വല്ലതുമുണ്ടോ? അവനവന് യോജിച്ചതാന്നുള്ളതാണ് അതിൻ്റെ കാരണം, അത്രയേ ഉള്ളൂ.